ഞാൻ തിരിച്ചു വരുന്നത് ഒരു വീൽ ചെയറിലാണ്. 15 വർഷം കുവൈറ്റിൽ ജോലി ചെയ്തിട്ട് വീൽ ചെയറിൽ തിരിച്ചു വന്ന ആളാണ് ഞാൻ. എൻ്റെ പേര് ജിഷ. ഞാൻ മല്ലപ്പള്ളി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു ഓർത്തഡോക്സുകാരിയാണ്. ഞാൻ 2018, ഞാൻ 2007 മുതൽ 2021 വരെ കുവൈറ്റിലായിരുന്നു. ആ സമയത്ത് ഞാൻ നേഴ്സാണ്. ഞാൻ ഒരു 2018 സമയത്തൊക്കെ എനിക്ക് ഹെഡ് നേഴ്സായിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടി. ആ ഹെഡ് നേഴ്സിൻ്റെ പ്രൊമോഷനിൽ എനിക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റവും ഹൃദയത്തിൽ ഏറ്റെടുത്ത് പ്രവർത്തിച്ചപ്പോൾ എനിക്ക് തലവേദന കൂടാൻ തുടങ്ങി. തലവേദന എന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതൽ കമ്പ്യൂട്ടറെ യൂസ് ചെയ്യുമ്പോഴത്തേന് എനിക്ക് പെടലിയെന്ന് വേദന കയറിയിട്ട് തലയിലേക്ക് വന്ന് വേദന അടിക്കും, ഞാൻ തല കറങ്ങി വീഴും. ചില സമയത്തൊക്കെ ഞാൻ വഴിയിലായിരിക്കും വീഴുന്നത്. ചില സമയത്ത് ഡ്യൂട്ടിക്ക് ചെന്ന് ഞാൻ ഇറങ്ങുമ്പം പെട്ടെന്ന് പെടലി മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വഴിയിൽ വീഴും. എൻ്റെ കൂട്ടുകാരെന്നെ വീൽ ചെയറിലെടുത്ത് ഡ്യൂട്ടിയിൽ കയറ്റും. പിന്നെ മെഡിസിൻസ് തരും. ആ മെഡിസിൻസ് അന്നേരപ്പോഴേ എനിക്ക് അലർജി അടിക്കും. എനിക്ക് മെഡിസിൻ ഒന്നും എടുക്കാൻ പറ്റില്ല. അവസാനം അവരെനിക്ക് സ്റ്റീറോയിഡ് വരെ ചെയ്ത് നോക്കി, എനിക്ക് അതും അലർജി അടിച്ചു. എനിക്ക് ഒരു രക്ഷയുമില്ലാന്ന് എനിക്ക് തോന്നിയപ്പോൾ പലരും എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ ഇങ്ങനെ ഒരു അമ്മയുണ്ട്, ആ അമ്മയുടെ അടുക്ക് പോയി പ്രാർത്ഥിക്കണം. അപ്പോൾ ഞങ്ങളുടെ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി കൃപാസനത്തിന്റെ പ്രതിശീകരണ പ്രാർത്ഥന കൈപ്പടയിൽ എഴുതി അവിടെ കുവൈറ്റിൽ ഞങ്ങളുടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാവർക്കും കൊടുത്തു. അന്നപ്പോഴും ഞങ്ങൾ ഓർത്തു, ഓ ഈ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചിട്ട് തന്നെ എടുക്കാൻ, ഇത്രയും വലിയ പ്രാർത്ഥനകളൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഇതൊന്നും മാറാത്തതാണെങ്കിൽ പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്നൊക്കെ ഞാൻ അങ്ങനെ എൻ്റെ മനസ്സുകൊണ്ട് അങ്ങനെ വിചാരിച്ചു. പക്ഷെ ഞാൻ ആ പേപ്പർ കളഞ്ഞില്ല. അതെങ്ങനെയോ എൻ്റെ ബാഗിൽ എവിടെയോ ഇരുന്നു. ഞാനത് വിചാരിച്ചു പോലുമില്ല. പക്ഷേ ഞാൻ പലരും എനിക്ക് ഈ ഫോട്ടോ അയച്ചു തന്നു മാതാവിൻ്റെ, ഇത് പ്രാർത്ഥിരുന്ന് ഈ മാതാവിനെ നോക്കി പ്രാർത്ഥിരുന്ന് ഇതങ്ങ് മാറും. കാരണം ഒരു മരുന്നിനും എന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒരു ഡോക്ടറിനും എന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ എൻ്റെ അമ്മയുടെ ഒരു വലിയ ഭക്തിയായിലായിരുന്നു ഞാൻ വളർന്നു വന്നതും ഞാൻ ജീവിച്ചതും ഞാൻ എൻ്റെ ജോലിയിൽ കയറിയതും എല്ലാം എൻ്റെ അമ്മയുടെ അനുഗ്രഹത്തിലായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ അമ്മയെ എൻ്റെ അമ്മയെന്ന് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അതെൻ്റെ സ്വർഗത്തിൻ്റെ അമ്മ, പരിശുദ്ധ അമ്മയായിരുന്നു. അതുകൊണ്ട് ആ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നൊരു വിശ്വാസം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവസാനം ഒരു രക്ഷയില്ലാതെ, ഞാനിതൊന്നും വിചാരിച്ചില്ല. പിന്നെ ഞാൻ റിസൈൻ ചെയ്തു. ഞാൻ തിരിച്ചു വരുന്നത് ഒരു വീൽ ചെയറിലാണ്. 15 വർഷം കുവൈറ്റിൽ ജോലി ചെയ്തിട്ട് വീൽ ചെയറിൽ തിരിച്ചു വന്ന ആളാണ് ഞാൻ. കൊച്ചി എയർപോർട്ടിൽ ഞാൻ തിരിച്ചിറങ്ങുമ്പോൾ ഇറങ്ങി നിൽക്കാൻ എനിക്ക് താഴോട്ട് ഇറങ്ങി ആ വീൽ ചെയറിൽ നിന്ന് ഇറങ്ങി വണ്ടിയിലോട്ട് കയറാൻ പറ്റത്തില്ല. എൻ്റെ പിള്ളേരെ കൊണ്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്.
കയറി ഇറങ്ങി വണ്ടിയിലോട്ട് കയറിയപ്പം തന്നെ പെട്ടെന്ന് ഇത്രയും യാത്ര ചെയ്തപ്പോൾ ഞാൻ അവിടെ തന്നെ വീണു, തല ഇറങ്ങി വീണു. പിന്നെ പപ്പ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നു. ഹോസ്പിറ്റലിൽ വന്ന വഴിക്ക് കയറി. ഹോസ്പിറ്റലിൽ എനിക്ക് മെഡിസിൻ തന്നപ്പം അത് അന്നേരപ്പോഴേ അലർജി അടിച്ചു. അവർ പറഞ്ഞു ഈ മെഡിസിൻസ് ഒക്കെ ഇയാൾക്ക് അലർജിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അലർജിയാണ്, എന്നാലും നിങ്ങൾ എനിക്ക് തന്നു, എനിക്ക് ഈ വേദനയൊന്ന് കുറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നു. ഞങ്ങളൊരു ഓർത്തഡോക്സ് ഫാമിലിയാണ്. അപ്പം കാത്തലിക്സിന്റെ പ്രെയറിലോ ഒന്നും എൻ്റെ വീട്ടിൽ അങ്ങനെ എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ അങ്ങനെ വിശ്വാസമില്ല. എന്നാലും ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയെ കൈ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കൃപാസനമൊന്നും അറിയില്ല. എൻ്റെ മാതാവിനെ ഞാൻ എനിക്കിങ്ങനെ മുറുക്കി പിടിക്കും എപ്പോഴും. എൻ്റെ അമ്മയോട് പറയും, അമ്മേ നീ എന്നെ കൈവിടല്ലേ, നീ എൻ്റെ കൂടെ ഉണ്ടാവണേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ ഹോസ്പിറ്റലിലും മിക്കവാറും ദിവസങ്ങളിൽ ഇങ്ങനെ വേദന കൂടും, തല ഇറങ്ങി വീഴും, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ലാസ്റ്റിൽ ന്യൂറോയെ കാണാൻ അങ്ങ് നമ്മുടെ വൈക്കം ഹോസ്പിറ്റലിൽ പോയി. അവർ തന്ന മെഡിസിനും എനിക്ക് അലർജി അടിച്ചു. പിന്നെ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് എല്ലാവരും വിധി എഴുതി. അപ്പൊ എല്ലാവരും തള്ളി, ഇനി നിന്നെയും കൊണ്ടൊരു പ്രയോജനമില്ല, നിനക്കിനി ഒരിക്കലും ജോലി ചെയ്യാൻ പോകാൻ പറ്റത്തില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. എൻ്റെ വീട്ടിലും എല്ലാവരും പറഞ്ഞു. എല്ലാവർക്കും വലിയ സങ്കടത്തോടെയാണ് പറയുന്നെങ്കിലും ആ പറഞ്ഞ വാക്ക് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ അവസാനം വെറും വേസ്റ്റ് ആയല്ലോ ഈശോയെ, എൻ്റെ ഫാമിലിക്ക് ഞാൻ ഇനി ഒന്നിനും കൊണ്ടും പ്രയോജനമില്ലല്ലോ എന്നൊരു മനസ്സിലൊരു വേദന ഉണ്ടായിരുന്നു. ആ വേദന എൻ്റെ അമ്മയുടെ നടയിൽ ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ആയുർവേദിക് ട്രീറ്റ്മെന്റ്, ഒരു നാച്ചുറോപ്പതിയിൽ ഞാൻ ചങ്ങനാശ്ശേരിയിൽ ട്രീറ്റ്മെന്റ് എന്നെ കൊണ്ടുപോയി. അങ്ങനെ അവിടെ ചെന്നു ഒരു 8 മാസത്തോളം ഡെയിലി ട്രീറ്റ്മെന്റിന് പോകണം. അതായത് വേറെ മെഡിസിൻസ് എല്ലാം അലർജി ആയതുകൊണ്ട് നാച്ചുറോപ്പതിയാണ് എനിക്ക് ചെയ്യുന്നത്. എനിക്ക് പരിശുദ്ധ അമ്മ അങ്ങനെ മാതാവും തമ്പുരാന്റെ നാമത്തിൽ എനിക്ക് ഒരുക്കി തന്ന ഒരു ട്രീറ്റ്മെന്റ് സെന്റർ ആയിരുന്നു അത്. അവിടെ ചെന്നപ്പോൾ പലരും ഇങ്ങനെ കൃപാസനത്തെ പറ്റി പറഞ്ഞു. ഒരു ദിവസം എനിക്ക് വേദന കൂടി, BP ഡ്രോപ്പായി, ഞാനങ്ങനെ പൾസ് എല്ലാം ഡ്രോപ്പായി, തീരെ വല്ലാത്ത അവസ്ഥയിൽ എന്നെ വീൽ ചെയറിലാക്കി. അവിടെ എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റത്തില്ല. എന്നെ വീട്ടിൽ നിന്ന് ആളെ വരുത്തി. ഹസ്ബൻഡ് കുവൈറ്റിലായിരുന്നു. ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, ഇവളെ എവിടെയെങ്കിലും ട്രീറ്റ്മെന്റ് പ്രോപ്പറാക്കി എല്ലാ ദിവസവും എടുത്ത് റെസ്റ്റ് ശരിക്കും എടുത്തില്ലെങ്കിൽ കൊച്ചിനെ മാറത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ തന്നെയാണ് താമസിക്കുന്നത്. ഞാനും മക്കളും തന്നെയാണ് താമസിക്കുന്നത്. പപ്പയുണ്ട് ഹെൽപ്പ് ചെയ്യാൻ. അപ്പൊ ഞാൻ ഓർത്ത്, ഞാൻ തലയിറങ്ങി എന്നും മിക്കവാറും ദിവസങ്ങളും വൈകുന്നേരം വീട്ടിൽ വന്ന് ഈ ട്രീറ്റ്മെന്റ് സെന്ററിൽ നിന്ന് തിരിച്ചു വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം എടുത്തു കൊടുക്കാൻ പോലെ ആരുമില്ല, ആരും ഉണ്ടാവില്ല. ഞാനപ്പം അമ്മയോട് പറയും, അമ്മേ ഞാനിങ്ങനെ മുന്നോട്ട് എത്ര കാലം നീങ്ങും? ഞാനിപ്പം പ്രാർത്ഥിച്ചു, എൻ്റെ ഹസ്ബൻഡ് എങ്ങനെയും ഇങ്ങനെ തിരിച്ചു വരണേ, ഞങ്ങൾക്ക് ഒരുമിച്ചായിരിക്കാൻ പറ്റണേ. കാരണം 10, 15, 14 വർഷവും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. എനിക്ക് അന്നപ്പം നാടുമായിട്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. ഞാൻ അങ്ങനെ ആ ട്രീറ്റ്മെന്റ് സെന്ററിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ കൃപാസനത്തിന്റെ പ്രാർത്ഥനയുടെ ഒരു ചേച്ചി പറഞ്ഞു, ഒരു പുസ്തകം നീ ഇന്ന് കൃപാസനത്തിൽ പോയി നോക്ക്. ഞാൻ പറഞ്ഞു, എന്നെ വണ്ടിയിലൊന്നും എനിക്ക് കയറാൻ പറ്റത്തില്ല, വണ്ടിയെ കയറിയിട്ടുണ്ട് ഞാൻ തല ഇറങ്ങി വീഴും. അങ്ങനെ ഒരുപാട് നാളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോയി തുടങ്ങിയപ്പോൾ ഒരുപാട് പൈസയായി. 1500 രൂപ ഡെയിലി അവിടെ ട്രീറ്റ്മെന്റിനാകും. പിന്നെ കാറിനെന്നും അറിയാം പെട്രോളിന്റെ ചെലവിൽ ഒത്തിരി പൈസയായി. അങ്ങനെ ഞാൻ ഓട്ടോയ്ക്ക് പോകാൻ തുടങ്ങി. ഓട്ടോയുടെ സൗണ്ട് കേട്ടപ്പോൾ ഈ ചങ്ങനാശ്ശേരി ക്യൂർ സെന്ററിന്റെ വാതുക്ക വരെ ആ ഓട്ടോയുടെ സൗണ്ട് കേട്ട് ഞാൻ ആ വാതുക്ക തല ഇറങ്ങി വീണു. അവിടെയുള്ള സ്റ്റാഫ് വന്ന് എന്നെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കിടത്തും. പിന്നെ ഡോക്ടർ ട്രീറ്റ്മെന്റ് ചെയ്യും. അപ്പം ഞാൻ ഇച്ചിരി ഓക്കെ ആവും. പിന്നെ ഞാൻ വീട്ടിൽ പോകും. അപ്പം എന്നോട് അവിടെയുള്ളവർ പറഞ്ഞു, നീ ഒന്ന് കൃപാസനത്തിൽ പോകാൻ നോക്കുന്നു. പിന്നെയും പിന്നെയും പറയുമ്പോഴും എനിക്ക് പറ്റുന്നില്ല, കാരണം എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് കുവൈറ്റിലുണ്ടായിരുന്നു, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടി വിളിച്ചെന്നോട് പറഞ്ഞു, ജിഷ ഞാൻ ഓക്കെ ആയി, അവൾ MS രോഗിയാണ്, ഞാൻ UK-ക്ക് പോവാണ്, ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തു. അപ്പൊ എൻ്റെ ഉള്ളിൽ നിന്നൊരാഗ്രഹം, എൻ്റെ അമ്മ എനിക്കും വരണം, എൻ്റെ അമ്മയുടെ നടയിൽ എനിക്കൊന്ന് എന്നെ ഒന്ന് കൊണ്ടുപോകാവോ, ഞാൻ എങ്ങനെ പോകും, എനിക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അമ്മ അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എന്നെ കൊണ്ടുപോകണം, ഞാൻ ബസ്സിൽ കയറി പോകും. ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് ഞാൻ വന്ന് വീട്ടിൽ വന്ന് എൻ്റെ ബാഗ് തുറന്നു നോക്കിയപ്പോൾ അന്ന് എനിക്ക് 3 വർഷത്തിന് മുന്നേ എൻ്റെ കയ്യിൽ കിട്ടിയ പ്രാർത്ഥനയുടെ ആ ചേച്ചി എഴുതുന്ന ആ പ്രാർത്ഥന എൻ്റെ ബാഗിലിരിക്കുന്നു. അത് ആ ബാഗിൽ എങ്ങനെ വന്നെന്നൊന്നും എനിക്കറിയില്ല. ആ പ്രാർത്ഥന എടുത്ത് ഞാൻ നമ്മുടെ പ്രതിഷീകരണ പ്രാർത്ഥന എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ വരും, ഞാൻ എൻ്റെ അമ്മയുടെ നടയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറയും, എന്നെ കൊണ്ടുപോകണേന്ന്. ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ളവരോട് പറഞ്ഞൊരു ഹിന്ദു കുട്ടി ഉണ്ടായിരുന്നു. ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, മോളെ നീ വരുന്നോ, നമുക്കൊന്ന് പോകാം. അങ്ങനെ അവളുടെ കുട്ടിയെയും കൂട്ടി, അവളൊരു ഹിന്ദുവാണ്, ഞാൻ അവളെയും കൂട്ടി ഞാൻ ബസ് കയറാൻ ചങ്ങനാശ്ശേരി വന്നു. ഞാൻ ഓട്ടോയിൽ ആദ്യം ചങ്ങനാശ്ശേരി വരെ വന്നു. എന്നോട് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എനിക്ക് ബസ്സിൽ കയറി പോകാവോ? എനിക്ക് തോന്നുന്നില്ല നിനക്ക് പോകാൻ പറ്റുമോ തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ എന്നെ കൊണ്ടുപോകണം, ഞാൻ എൻ്റെ അമ്മയുടെ നടയിൽ വരും, ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറയും. ഞാൻ ബസ്സേ കയറി, ട്രാൻസ്പോർട്ട് ബസ്സാണ്. ഞാൻ ആദ്യമായിട്ട് 15 വർഷത്തിന് ശേഷം ഞാൻ ബസ്സേ കയറുക. ഞാൻ ബസ്സേൽ ഒരു ഓട്ടോയിലോ സ്വന്തം കാറയിലോ പോലും കയറാൻ പറ്റാത്ത ഞാൻ അന്ന് ഞാൻ ബസ്സേ കയറി ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴയിൽ നിന്ന്, ആലപ്പുഴ റോഡൊക്കെ ബ്ലോക്കാ, അന്ന് 3 ബസ് കയറി ഞാൻ ആലപ്പുഴ ഇറങ്ങി കൃപാസനത്തിൽ ഇറങ്ങി ഞാൻ ഈ നടയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ എന്നെ നിന്റെ സാക്ഷിയാക്കി അവസാന തുള്ളി രക്തം വരെ എന്നെ നീ ഉയർത്തണമേ എന്നെൻ്റെ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഈശോയുടെ സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണേ, എനിക്കൊന്നും വേണ്ട, എനിക്ക് എൻ്റെ ഈശോയുടെ സാക്ഷിയായിട്ട് നിൽക്കാൻ പറ്റണേ എന്ന്. എൻ്റെ ജോലി പോയി, എൻ്റെ കൂലി പോയി, എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഈശോയുടെ മുന്നിൽ താണു വീണ് ഞാൻ പറഞ്ഞു, ഈ നടയിൽ വന്ന് ഞാൻ പറഞ്ഞു മുട്ടേ നിന്ന്, അമ്മേ എന്നെ പൂർണ്ണമായി സുഖപ്പെടുത്തണേ എന്ന്. അതിനുശേഷം എൻ്റെ അസുഖങ്ങൾ കുറയാൻ തുടങ്ങി. ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. ആ കുട്ടി ഹിന്ദുവാണ്. ഞാൻ അവിടെ നിന്നുകൊണ്ട് അവൾക്ക് ഞാൻ ബൈബിള് വാങ്ങിച്ചു കൊടുത്തു. ഞാൻ എൻ്റെ 2 ബൈബിളും കൂടെ കൂടെ വാങ്ങിച്ചു. ഞാൻ കൊണ്ടുപോയി. ഞാൻ കൃപാസനത്തിലുള്ള അവളുടെ പ്രാർത്ഥനയും ഈ നമ്മുടെ പത്രവും ബൈബിളും വാങ്ങിച്ച് ഞങ്ങളുടെ കൂടുതൽ ട്രീറ്റ്മെന്റിനുള്ള എല്ലാവർക്കും കൊണ്ട് കൊടുത്ത് ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ ഇന്ന് ബസ്സേ കയറി ഈ കൃപാസനത്തിന്റെ നടയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പൂർണ്ണ സൗഖ്യം കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. പരിശുദ്ധ അമ്മ അതിനെ സഹായിക്കും, നിങ്ങളും പോകണമെന്ന് ഞാൻ ഓരോരുത്തരോടും പറയാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയുടെ സാക്ഷിയായിട്ട് ഞാൻ എന്നെ ആരെ കണ്ടാലും പറയും. ഉടമ്പടിയിൽ ഞാൻ എഴുതി വെച്ചു. ഞാൻ നാട്ടിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ പഠിച്ചത് ഡൽഹിയിലാണ്, പഞ്ചാബ് ബോർഡായിരുന്നു. എൻ്റെ ലൈസൻസ് എല്ലാം ക്യാൻസലായി കിടക്കുമായിരുന്നു, അതൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ അന്നേരം ഞാൻ ഏജൻസിക്കാരോട് ചോദിച്ചു, എനിക്കിതൊന്ന് ചെയ്തു തരാൻ പറ്റുമോ? അപ്പോൾ അവർ പറഞ്ഞു 45,000 റുപ്പീസ് ആകും. അപ്പം ഞാൻ ഈ ട്രീറ്റ്മെൻറ്റുമായിട്ട് നടക്കുവാണ്ട് ഇത്രയും പൈസ ഉണ്ടാക്കണം. ഞാനപ്പോൾ ഓർത്ത്, ദൈവമേ, ഹസ്ബൻഡ് പിന്നെയും ബേർഡൻ ആവുമല്ലോ, ഞാനിത് എന്ത് ചെയ്യും? എൻ്റെ അമ്മയുടെ ഉടമ്പടിയിൽ ഞാനത് എഴുതി വെച്ചതേ ഉള്ളൂ. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, ഈ ഉടമ്പടി ഈ പ്രാവശ്യത്തെ തീരുന്നതിന് മുന്നേ എനിക്കിത് കൊണ്ടു തരണേന്ന്. എനിക്കറിയില്ല, ഞാനത് അക്ഷയ വഴിയാണ് ഞാനത് അപ്ലൈ ചെയ്തത്. പക്ഷെ അത് അങ്ങനൊന്നും ചെയ്യാൻ കിട്ടത്തില്ലെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ ഉടമ്പടിയുടെ അവസാന 2 ദിവസം മുന്നേ ഞാൻ വിളിക്കുന്നു. ഞാൻ പല പ്രാവശ്യം മെയിൽ ചെയ്തു, പഞ്ചാബിന് ചെയ്തു, അവർ റെസ്പോണ്ട് ചെയ്തില്ല. കേരള നഴ്സിംഗ് കൗൺസിൽ വിളിച്ചു, അവർ പറഞ്ഞു അങ്ങനത്തെ ഒരു പേപ്പർ പഞ്ചാബിൽ നിന്ന് കിട്ടാൻ ഒരു ചാൻസും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഇത് അവസാനത്തെ ദിവസമാണ് എൻ്റെ ഉടമ്പടി തീരുന്നതിന് മുന്നേ അമ്മ എനിക്ക് ഈ രജിസ്ട്രേഷൻ പേപ്പർ കേരള നഴ്സിംഗ് കൗൺസിലേക്ക് ചേഞ്ച് ചെയ്ത് എനിക്ക് തരണം, എനിക്ക് ഒരു നിവൃത്തിയുമില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ കൂട്ടത്തിലുള്ളവർക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. എൻ്റെ ഉടമ്പടി തീരുന്ന ഞങ്ങളുടെ വീട്ടിൽ ആ രജിസ്ട്രേഷൻ പേപ്പർ, പുതിയ രജിസ്ട്രേഷൻ പേപ്പർ വീട്ടിൽ വന്നു. അത്രയും വലിയൊരു അത്ഭുതകരമാണ് അന്ന് നടന്നത്. കാരണം കേരള നഴ്സിംഗ് കൗൺസിലിൽ വിളിച്ച് ഞാൻ എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവരെന്നോട് ഇങ്ങോട്ട് ചോദിച്ചു പറയുവാണ്, ജിഷ വർഗീസ് അല്ലേ? കാരണം ഇങ്ങനെ ഒരു പഞ്ചാബിൻ്റെ പേപ്പർ പഞ്ചാബിൽ നിന്ന് കേരള നഴ്സിംഗ് കൗൺസിലേക്ക് വരുന്നത് ഭയങ്കര അത്ഭുതമാണ്. അത് ഭയങ്കര ഒരു മിറക്കിളായിട്ടേ വരത്തുള്ളൂ, അല്ലെങ്കിൽ അതൊരിക്കലും വരത്തില്ല. അങ്ങനെ ഇത്രയും വലിയൊരു നഴ്സിംഗ് കൗൺസിലിന് എൻ്റെ പേര് തിരിച്ചു പറഞ്ഞ് എൻ്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയ ഈ ഒരു രജിസ്ട്രേഷൻ എനിക്ക് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിരുന്നു. അതിനെൻ്റെ അമ്മയുടെ മുമ്പിൽ ഒരു കോടാനുകോടി അമ്മയുടെ നടയിൽ ഞാൻ പറയുന്നു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ അമ്മ തന്നു. ഞങ്ങളപ്പം പ്രാർത്ഥിച്ചു, എനിക്ക് കുടുംബമായിട്ട് ഫാമിലിയായിട്ട് ഒരുമിച്ചായിരിക്കണം. ഞങ്ങൾ കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്. ഞങ്ങൾ നാട്ടിൽ വന്ന് ആദ്യമായിട്ട് താമസിക്കുമായതുകൊണ്ട്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് സെപ്റ്റംബറിൽ തിരിച്ച് വെക്കേഷന് വന്നപ്പോഴാണ് ഞങ്ങളിവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വരുന്നത്. പരിശുദ്ധ അമ്മ എനിക്കിവിടെ ഒന്ന് ഉടമ്പടി പുതുക്കുമ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞങ്ങളെ ഫാമിലി ആയിട്ട് ഒരുമിച്ചാക്കണം. ഞാൻ ഈ ഉടമ്പടി തൈലം എന്നും പെരട്ടും, നെറ്റിയിൽ പെരട്ടും, പെടലിന്നാണ് എൻ്റെ പ്രശ്നം കയറുന്നത്, പെടലിയെ പെരട്ടും, നടുവിന് പെരട്ടും. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ ക്ഷമിക്കാനായിട്ട് എന്നെ പഠിപ്പിക്കണം. ഒരുപാട് പേരോട് ക്ഷമിക്കാനുണ്ടായിരുന്നു. ഒരുപാട് എന്നോട് ദ്രോഹിച്ചവരോടൊക്കെ എനിക്ക് ക്ഷമിക്കാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷെ പരിശുദ്ധ അമ്മ എന്നെ ക്ഷമിക്കാൻ പഠിപ്പിച്ചു, ബൈബിള് വായിക്കാൻ പഠിപ്പിച്ചു. ബൈബിളെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹരമാണ്. ഞാൻ ഈ അരമണിക്കൂറൊക്കെ ചുമ്മാതെ ബൈബിള് വായിക്കാനൊന്നും വായിച്ചിട്ടൊന്നും കാര്യമില്ല. ബൈബിളെന്ന് പറഞ്ഞാൽ ഞാൻ അരമണിക്കൂറല്ല, എനിക്ക് തോന്നുമ്പോഴൊക്കെ വായിക്കണം. എനിക്ക് രാവിലെ വായിക്കണം, വൈകുന്നേരം വായിക്കണം. അരമണിക്കൂറൊക്കെ കുറഞ്ഞു പോകുന്ന എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ആ ഒരു വചനം എൻ്റെ ഹൃദയത്തിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, വചനം പ്രവർത്തിക്കാൻ തുടങ്ങി. എൻ്റെ ഹൃദയത്തെ, എൻ്റെ ശരീരത്തെ ഞാൻ വചനം കൊണ്ട് ജീവിക്കാൻ തുടങ്ങി. എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ശരിക്കും വചനം പഠിപ്പിച്ചു. വചനം എന്നും പിള്ളേർ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പൊ എൻ്റെ പിള്ളേർക്കാണ് എന്നെക്കാട്ടിലും കൂടുതൽ കൃപാസനത്തിന്റെ തിരികെ വൈകുന്നേരം കത്തിക്കാനും ആ എണ്ണ എന്നും പുരട്ടിയില്ലെങ്കിൽ അവർക്ക് സങ്കടമാണ്. അപ്പൊ ഞങ്ങൾ സ്കൂളിൽ വിടുമ്പം രാവിലെ എണ്ണ പുരട്ടിയേ വിടത്തുള്ളൂ. പുരട്ടിയില്ലെങ്കിൽ ഉടമ്പടി തൈലം പുരട്ടിയില്ലെങ്കിൽ പിള്ളേർ പറയും അത് പുരട്ടിയിട്ടേ വിടാവുള്ളൂ, രാത്രി കിടക്കുമ്പോഴത് പുരട്ടിയിട്ടേ കിടത്താവുള്ളൂ. കാരണം അവർക്ക് ഒരുപാട് അലർജികളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് വെയിലടിച്ചപ്പോൾ എൻ്റെ മോൾക്ക് ശരീരം ഫുള്ള് റെഡിഷായി, മോനും ഭയങ്കര അലർജിയായിരുന്നു. അതെല്ലാം പരിശുദ്ധ അമ്മ മാറ്റി തന്നു. ഒത്തിരി വ്യത്യാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ലീവിന് വന്ന സമയത്ത് ഞാനിങ്ങനെ മാതാവിനോട് പറയാം, അമ്മ ഹസ്ബൻഡ് തിരിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പിന്നെ ഒറ്റയ്ക്കാവുമല്ലോ, ഞങ്ങൾ ഒരുമിച്ചായിരിക്കാൻ എന്നാ ഒരു മാർഗമെന്ന്. എൻ്റെ ഹസ്ബൻഡിന്റെ ജോലി അങ്ങ് പോയി. അവർ ടെർമിനേറ്റ് ചെയ്തെന്ന് ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു, ടെർമിനേറ്റ് ചെയ്തു. അങ്ങനെ ജോലി പോയപ്പോൾ ഞങ്ങൾ പിന്നെ ഒരുമിച്ചായി നാട്ടില്. എൻ്റെ ബ്രദർ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഫിറ്റ്സ് വന്ന് കണ്ടത്തിൽ പറമ്പിൽ തലകറങ്ങി വീണ് കിടന്നു. എൻ്റെ നാത്തൂനുണ്ടായിരുന്നു, ഓടിപ്പോയി കണ്ടതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷെ ആള് കംപ്ലീറ്റ്ലി വെന്റിലേറ്ററിലായിരുന്നു, ICUയിലായിരുന്നു, ബോധമൊന്നും തെളിയുന്നില്ലായിരുന്നു. ഞാനും എൻ്റെ നാത്തൂനും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചു രാത്രി മുഴുവനും. രാവിലെ 5:30 പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലാൻ ഒരുങ്ങുന്നതിൻ്റെ മുന്നേ ഹോസ്പിറ്റലിൽ ഞങ്ങളുമുണ്ട്, ICUയിലാണ് എൻ്റെ ബ്രദറ്, വെന്റിലേറ്ററിലാണ്. അപ്പൊ തന്നെ എന്നോട് അവർ വന്ന് പറഞ്ഞ് സെൻട്രൽ ലൈൻ ഇടണം. മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് അറിയാം, സെൻട്രൽ ലൈൻ ഇട്ട് കയ്യിലെല്ലാം ക്യാനിലെല്ലാം പേഷ്യന്റ് വലിച്ചൂരിക്കളയുന്നു. ലൈൻ ഇടണം, അവിടെ കൂടെ വേണം ഇനി മെഡിസിൻ കൊടുക്കാൻ, ഒരു രക്ഷയില്ല, ഭയങ്കര പ്രശ്നമാണ് ആളെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഞാനും എൻ്റെ നാത്തൂനോട് ഇരുന്ന് രാവിലെ 5:30 പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി പറഞ്ഞു, ഇതെൻ്റെ അമ്മയുടെ സാക്ഷ്യമാണ്. എൻ്റെ ആങ്ങളെ ഒരുപാട് തിരിച്ചു പറയും, ഇങ്ങോട്ട് വരത്തൊന്നുമില്ല, ഞങ്ങൾ കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞാലൊന്നും സമ്മതിക്കത്തൊന്നുമില്ല, എന്തോത്തിന് വെറുതെ അവിടം വരെ പോകാന്നൊക്കെ ചോദിക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങള് ആ ഉടമ്പടി തൈലം എടുത്ത് ഞാനൊരു സിസ്റ്ററിന്റെ കയ്യിൽ കൊടുത്തു പറഞ്ഞു, ഇത് വിശ്വാസ പ്രമാണം ചൊല്ലി നെറ്റി മുതൽ കാലിന്റെ ഉള്ളംകാല് വരെ ഒന്ന് ഇട്ട് പ്രാർത്ഥിക്കാമോ സിസ്റ്ററെ എന്ന് ചോദിച്ചു. ഞങ്ങള് ICUയിലേക്ക് ഇത് തൈലം കൊടുത്തു വിട്ടു.
ഈ തൈലം പെരട്ടി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം തിരിച്ചു വന്ന് ഡോക്ടർ പറഞ്ഞു, ആളെ വെന്റിലേറ്ററിൽ നിന്ന് ഔട്ട് ചെയ്തു, വെന്റിലേറ്റർ വേണ്ട, സെൻട്രൽ ലൈനും വേണ്ട, ആൾ ഓക്കെയാ, നോർമലായി. പക്ഷെ ആൾക്ക് ഒത്തിരി മറവിയൊക്കെ വന്നു. എങ്കിൽ പോലും ഈ വെന്റിലേറ്ററിൽ നിന്ന് ആൾ ഔട്ടാകുക എന്ന് പറഞ്ഞാൽ വലിയ ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം മണിക്കൂറുകളാണ് ആൾക്ക് കോൺഷ്യസ്നെസ് അല്ലാതെ ഓക്സിജൻ കിട്ടാതെ വെളിയിൽ പറമ്പിൽ കിടന്നത്. അപ്പൊ ആൾക്ക് ഒത്തിരി വ്യത്യാസം ബ്രെയിനിന് സംഭവിച്ചായിരുന്നു ഓൾറെഡി. അപ്പം ആ അന്ന് രാത്രിയിൽ അവനെ റിസീവ് ചെയ്ത സിസ്റ്റർ പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് കയറുമ്പം പറയുക, കഞ്ഞി കുടിച്ചോണ്ടിരിക്കുന്നു ഇയാള്, എന്റെ ബ്രദറ്. അപ്പം പറയുക, എന്റെ ദൈവമേ, ഇന്നലെ ഞാൻ റിസീവ് ചെയ്ത ഈ അൺകോൺഷ്യസ് ആയിട്ടുള്ള പേഷ്യന്റ് ആണോ ഈ കഞ്ഞി കുടിച്ചോണ്ട് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്? ഇത് എങ്ങനെ സംഭവിച്ചെന്ന്? ഇത് എന്റെ അമ്മയാൽ സംഭവിച്ചെന്ന് ഞങ്ങൾ അവരുടെ മുന്നിൽ പറഞ്ഞു. അവരെല്ലാം വിശ്വസിക്കാൻ അതിന് യോഗ്യമായി. കാരണം അതുപോലെ വലിയ അത്ഭുതമായിരുന്നു അവിടെ നടന്നത്. അപ്പോഴാണ് ഞാനിങ്ങനെ വിചാരിച്ചു, അതിന് മുമ്പേ തന്നെ ഞാൻ ആഗ്രഹിച്ചായിരുന്നു ഒന്ന് പോസ്റ്റ് BSc ചെയ്യണമെന്ന്. കാരണം ഞാൻ 2001 ഡൽഹിയിൽ നിന്ന് പാസ് ഔട്ടാണ്. അപ്പൊ എനിക്ക് പിന്നെ BSc ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ലായിരുന്നു. അങ്ങനെ എനിക്ക് പോസ്റ്റ് BSc ചെയ്യാൻ പരിശുദ്ധ അമ്മ എന്നെ ബാംഗ്ലൂരിൽ കൊണ്ട് ഈ അവസ്ഥയിൽ ഓരോ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാത്ത ഞാൻ 7th ഫ്ലോറിലുള്ള ഹോസ്റ്റലിൽ താമസിച്ച് ഞാൻ അവിടെ പോയി എക്സാം എഴുതി. പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹത്തിലും ദൈവകുമാരന്റെ അനുഗ്രഹത്തിലും ഫസ്റ്റ് ക്ലാസ്സോടെ ഞാൻ അവിടുന്ന് അത് പാസ്സായി ഫസ്റ്റ് ഇയർ. അതിനുശേഷം ഞാൻ വിചാരിച്ചു, ദൈവമേ എനിക്കൊരു ജോലി വേണമല്ലോ, ഇനി മുന്നോട്ട് എങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്, ഹസ്ബൻഡിന്റെ ജോലി പോയല്ലോ. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ജോലി വേണം, എനിക്കൊന്ന് OET പഠിച്ചാൽ കൊള്ളായിരുന്നു. ഞാനിതൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ല ഞങ്ങളുടെ ജീവിതത്തിൽ. അപ്പൊ ഞാൻ ആഗ്രഹിച്ചു എനിക്കൊന്ന് പഠിക്കണമെന്ന്. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ അതൊന്ന് എഴുതി, OET അമ്മേ ഞാൻ പഠിച്ചോട്ടെ. അമ്മയോട് ഞാൻ ചോദിച്ചപ്പോ ഒക്കെ അമ്മ പറയും, പഠിച്ചോ, നീ പഠിച്ചു നോക്ക്, നിനക്ക് പറ്റും. ഞാൻ അമ്മയോട് പറയും, അമ്മേ എനിക്കൊന്നിനും കഴിവില്ല, ഞാൻ ഇത്രയും നാളായി എല്ലാത്തിൽ നിന്നും ടച്ച് വിട്ടിട്ട്. ഞാൻ എൻ്റെ അമ്മയുടെ മുമ്പിൽ ഈശോയുടെ മുമ്പിൽ അടിയറവ് വെച്ചു, ഞാനൊരു ബിഗ് സീറോയാ ഈശോയെ, എൻ്റെ ഈശോ എന്നെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ജ്ഞാനവും വിവേകവും തരണേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പള്ളിയിൽ പോയി നിന്നാൽ എനിക്ക് കരഞ്ഞുകൊണ്ടല്ലാതെ എനിക്ക് ആ കുർബാനയിൽ കൂടാൻ പറ്റത്തില്ല. എൻ്റെ പിള്ളേരെന്നോട് ചോദിക്കും, അമ്മ എന്തിനാ കരയണേന്ന്. അമ്മയുടെ പിള്ളേരുടെ കൂട്ടുകാർ ചോദിക്കും, അമ്മ എന്തിനാ കരയണേന്ന്. എനിക്കറിയില്ല, എൻ്റെ ഈശോയുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ ഞാൻ കരഞ്ഞ് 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 അവിടെ നിൽക്കും. എൻ്റെ ഈശോ ഇറങ്ങി വന്നിനെ ആശ്വസിപ്പിച്ചേ പള്ളിയിൽ നിന്ന് വിടത്തുള്ളൂ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് പള്ളി പോയിട്ട് തിരിച്ചു വരുമ്പോൾ. അങ്ങനെ എൻ്റെ ഈശോയുടെ സ്നേഹം കൊണ്ട് എൻ്റെ അമ്മ എന്നെ നിർത്തി. അമ്മ എനിക്ക് ജ്ഞാനവും വിവേകവും തരണേ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു. അമ്മ വന്നു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് വരുമല്ലോ. അപ്പൊ ഞാൻ ഈശോ ഇങ്ങനെ പ്രാർത്ഥിച്ചു, OET എന്നെ ഒന്ന് പഠിപ്പിച്ചു തരണേ അമ്മേന്ന്, എനിക്കിതിനുള്ള കഴിവില്ലല്ലോ ഈശോയെ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ ഈശോ, ബട്ട് അച്ഛൻ പറയും, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയണ പോലെ, but not my merit but my, എൻ്റെ ഈശോയുടെ വലിയ കൃപ, കൃപയല്ലാതെ എനിക്ക് വേറെ ഒന്നും അല്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയല്ല, എൻ്റെ ഈശോ എന്നിലേക്ക് വന്ന് പ്രവർത്തിച്ച് എല്ലാവരുടെ മുമ്പിൽ എൻ്റെ ഈശോയുടെ സാക്ഷിയായിട്ട് നിൽക്കണം. അതായിരുന്നു എൻ്റെ ആഗ്രഹം മുഴുവനും. അങ്ങനെ ഞാനിവിടെ പരീക്ഷയ്ക്ക് മുന്നായിട്ട് ഞാൻ പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടാ പഠിക്കാൻ കയറിയേ. ഞാൻ അച്ഛനെ വന്ന് കണ്ടു. അപ്പൊ അച്ഛൻ ലോക്കറ്റ് തന്നു ഇവിടെ നടയിൽ വെച്ച്. ആ ലോക്കറ്റ് എൻ്റെ ഇവിടെ തന്നെ കാണാതെ പോയി. ഞാൻ തിരിച്ച് അച്ഛൻ തൈലം തന്നായിരുന്നു പുരട്ടാൻ. അപ്പം തൈലം പുരട്ടിയിട്ട് തിരിച്ചു വന്നപ്പോ ഇവിടെ എല്ലാം നോക്കിയിട്ട് ലോക്കറ്റ് കണ്ടില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ അച്ഛൻ തന്ന ലോക്കറ്റ് ഇവിടെ തന്നെ പോയി, പക്ഷെ എൻ്റെ അമ്മ എൻ്റെ കൂടെ വരണേ, എനിക്ക് പരീക്ഷ എഴുതാൻ ഒരു കഴിവില്ലേ. ഞാനിങ്ങനെ ബൈബിള് വായിച്ചോണ്ടിരുന്നു, വചനങ്ങൾ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു, നമ്മുടെ സാക്ഷ്യം കൃപാസനത്തിനെ കേട്ടോണ്ടിരുന്നു. അല്ലാതെ ഞാൻ കൂടുതലൊന്നും പഠിച്ചൊന്നുമില്ലായിരുന്നു. എനിക്ക് പഠിക്കാനായിട്ട് ഞാൻ പത്രങ്ങളെല്ലാം വന്ന ഞാൻ പത്രം ഇവിടുന്ന് കൊണ്ടുപോയാൽ ഞാൻ ഒരു നാണംകേടും വിചാരിച്ചില്ല. ആദ്യമൊക്കെ എനിക്ക് നാണംകേട് തോന്നിയോ, ഇങ്ങനെ ആൾക്കാർക്കൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ എല്ലാവരും എന്നാ വിചാരിക്കും. ഞാൻ ഓരോ നാണംകേടും വിചാരിക്കത്തില്ല. ഞാൻ ഈ പത്രം പ്രാർത്ഥിച്ച് ഇവിടുന്ന് കൊണ്ടുപോകും. വഴിയിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ ബസ് സ്റ്റാൻഡിലും ഓട്ടോക്കാർക്കും വഴിയിലുള്ള കടകളിലും എല്ലാം ഞാൻ കൊടുക്കും. ഞാൻ കാണുന്നവരോടെല്ലാം മാതാവിനെ പറ്റി പറയും. ഞാൻ എൻ്റെ ബൈബിൾ വചനം എത്രയൊക്കെ ഏലക്കാരോട് പറയാമോ അത്രയൊക്കെ പറയും. ഞങ്ങളുടെ പള്ളിയിൽ നിന്ന്, ഞങ്ങൾ ഓർത്തഡോക്സുകാരാണ്, പക്ഷെ ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് തന്നെ 2-3 ഫാമിലി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം അങ്ങനെ ഭയങ്കര അനുഗ്രഹം, അവർക്കിടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. അതിനുശേഷം ഞാൻ OETക്ക് പഠിക്കാൻ കയറി. പരീക്ഷയ്ക്ക് മുന്നേ ഇവിടെ വന്നു. ലോക്കറ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ പോയപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ കൂടെ വരണം, കാരണം എൻ്റെ കയ്യിൽ നിന്ന് ലോക്കറ്റൊക്കെ പോയി, പക്ഷെ അമ്മ വന്നു കഴിഞ്ഞാൽ എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റും. ഇങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേന് ഭയങ്കര സുഗന്ധം. സുഗന്ധം എന്ന് പറഞ്ഞാൽ ഞാനോർത്ത് ഈ എണ്ണയുടെ സുഗന്ധമാണോ എന്നതാ. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, സുഗന്ധം വല്ലതും വരുന്നുണ്ടോ, എന്തെങ്കിലും മണം വരുന്നുണ്ടോ? ഞാൻ അങ്ങ് വീട്ടിൽ ചെല്ലുന്നിടം വരെ ഒരു മണം, എൻ്റെ കയ്യിലാണോ എൻ്റെ ദേഹത്താണോ എൻ്റെ അടുത്തൂടെയൊക്കെ ഭയങ്കര മണം. അത് ഞാൻ പിന്നെ പരീക്ഷ എഴുതാൻ വേണ്ടി പോയി. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, കാരണം ഞാനൊന്നും പഠിച്ചൊന്നുമില്ല. ബൈബിളൊക്കെ വായിക്കുന്നുണ്ട്, വചനങ്ങളൊക്കെ കേൾക്കുന്നല്ലാതെ എനിക്കതൊന്നും പഠിച്ചില്ലായിരുന്നു. ഞാനവിടെ എക്സാമിന് എഴുതിയിട്ട് എനിക്ക് ലിസണിങ് ആണ് എനിക്ക് ഏറ്റവും പാട്. ഫസ്റ്റ് എക്സാം ലിസണിങ് ആണ്. ലിസണിങ് തുടക്കപ്പം മുതലേ ഭയങ്കര സ്പീഡിൽ പോയി, എനിക്കൊന്നും കേൾക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ അതിൻ്റെ മുന്നേ തന്നെ നമ്മുടെ ഉടമ്പടി ഉപ്പ് അവരകത്തോട്ട് കയറ്റത്തില്ല. ഞാനിങ്ങനെ കൈയുടെ ഇടയ്ക്ക് ഞുള്ളിയെടുത്തു. അപ്പൊ അവര് പറഞ്ഞത് കയറ്റാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ കയ്യിൽ ഞുള്ളി പിടിച്ചിട്ട് ഞാൻ എഴുതിയ എക്സാമിൻ പേപ്പറിന്റെ മണ്ടയ്ക്ക് 2 തുള്ളി ഉപ്പ് എല്ലാ പേപ്പറിലും വെച്ചു. ഒരു തുള്ളിയേ കിട്ടി കാണത്തുള്ളൂ അത്. പക്ഷെ അതെന്റെ വിശ്വാസം, എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം. ഉടമ്പടി കാശുരൂപം എൻ്റെ കൈ പിടിച്ച് ഞാൻ ആ പേപ്പറെ വെച്ചു. ഈ പേപ്പറിൽ എൻ്റെ അമ്മയുടെ സ്റ്റാമ്പുണ്ട്, അമ്മ എന്നെ നോക്കിക്കോണേ അമ്മയെന്ന്. ഞാൻ ലിസണിങ് മുഴുവൻ കേട്ടു. ഞാനൊന്നും കേട്ടില്ല. ഞാൻ വെറുതെ ആൻസർ അമ്മയോട് ചോദിച്ചു, അമ്മേ ഞാൻ ഇതിനകത്ത് ഏതെഴുതണം? ഈ ഉടമ്പടി കാശുരൂപം ഞാൻ ആ ക്വസ്റ്റ്യനിലേക്ക് വെച്ചിട്ട് ഞാൻ ഓരോ ആൻസറും ചുമ്മാതെ ടിക്ക് ചെയ്ത് പോയത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് അപ്സെറ്റായി.
റൈറ്റിംഗ് വന്നു. റൈറ്റിംഗ് എഴുതാൻ കൈ പിടിച്ചപ്പം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക, പക്ഷെ പെൻസിൽ ഒടിഞ്ഞൊടിഞ്ഞു പോയി, എനിക്ക് എഴുതാൻ പറ്റുന്നില്ല. എല്ലാവരും എഴുതി പകുതിയായപ്പോഴും ഞാൻ ഈ പെൻസിൽ ഒടിഞ്ഞതുമായിട്ട് ഇരിക്കുക. എനിക്ക് പെട്ടെന്ന് ഞാൻ എന്തോ 10 മിനിറ്റും കൊണ്ട് എന്തോ എഴുതി, 45 മിനിറ്റ്സ് കൊണ്ട് എഴുതേണ്ടിയ സാധനമാണ് ഞാൻ 10 മിനിറ്റും കൊണ്ട് എന്തോ എഴുതി വെച്ചു. ലാസ്റ്റിൽ ഞാൻ പോയിട്ടൊന്ന് തൂത്തപ്പോഴത്തേന് എൻ്റെ മുന്നിൽ എക്സാമിനർ നിൽക്കുക, പേപ്പർ തരാൻ പറഞ്ഞു. ക്ലോസ് ആയി. ഞാൻ പറഞ്ഞു ഞാനൊന്ന് തൂത്തോട്ടെ, ഞാൻ ആ ഒരു ലെറ്റർ എഴുതിയിട്ട് പൊക്കോട്ടെ. സമ്മതിക്കത്തില്ല. അതങ്ങനെ എക്സാം സെന്ററിന്റെ റൂളായതുകൊണ്ട് അവർ സമ്മതിച്ചില്ല. ഞാൻ അവിടെ കരഞ്ഞിരുന്ന് പ്രാർത്ഥിച്ച, അമ്മേ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, ഇവിടെയും ഞാൻ ഇവിടെയും ഫെയിൽ ആകുവാണല്ലോ അമ്മേന്ന്. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ സ്പീക്കിംഗ് ആണ് അടുത്ത സെഷൻ. സ്പീക്കിങ്ങിന് പോയപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം, എൻ്റെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സമയം 2:30 അമ്മ എനിക്കത് 2:30-ക്ക് ചെയ്യാൻ പറ്റണേന്ന്. കാരണം ഒത്തിരി കാലമായി അങ്ങനെ പ്രോപ്പറായിട്ട് ഒരാളുടെ മുന്നിൽ സംസാരിച്ചിട്ടൊക്കെ ഇംഗ്ലീഷിൽ. അപ്പം എനിക്ക് അതിനെപ്പറ്റി ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയ സമയം 3:30. എൻ്റെ മുമ്പിലുള്ള പിള്ളേരെ 2:30-ക്കാരെ വിളിച്ചു, 3 മണിക്കാരെ വിളിച്ചു. അപ്പൊ ഞാൻ 3:30യാണ് എൻ്റെ ടൈം തന്നേക്കുന്നത്. ഞാനപ്പോ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ എന്നോട് പെട്ടെന്ന് വന്ന ഒരാൾ വെളിയിൽ നിന്ന് വിളിക്കുക, Jisha Varghese passport, come fast for the exam. അപ്പൊ ഞാൻ നോക്കിയപ്പോ സമയം 2:30. ഞാൻ ആ 2:30-യിലുള്ള എക്സാമിലുള്ള കുട്ടികളും 3 മണിയുടെ കുട്ടികളും അവിടെ ഇരിക്കുമ്പം 3:30-യുടെ ടൈമുള്ള ഞാന് എക്സാം കയറുന്നു 2:30 കറക്റ്റ്. പരിശുദ്ധ അമ്മയുടെ സമയത്ത്, പ്രത്യക്ഷീകരണത്തിന്റെ സമയത്ത്, ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണം, ഈ അമ്മയുടെ നടയിൽ ഞാൻ ഒരു പ്രാർത്ഥിച്ചു, അമ്മേ ഈ പ്രത്യക്ഷീകരണം സത്യമാണെങ്കിൽ അമ്മേ ഞാൻ എന്നെ ഈ പരീക്ഷയ്ക്ക് ഞാൻ ആ സ്പീക്കിങ്ങിന് കയറുമ്പോൾ എൻ്റെ അമ്മ ഉണ്ടാവണേന്ന്. അങ്ങനെ ഞാൻ ആ 2:30-ക്ക് തന്നെ സ്പീക്ക് ചെയ്തു. അപ്പൊ ഞാൻ എൻ്റെ അമ്മയ്ക്കൊരു ഉടമ്പടിക്കൊരു വാഗ്ദാനം, ഞാനൊരു വാക്ക് പറഞ്ഞായിരുന്നു, അമ്മേ ഞാൻ ആ നടയിൽ ആ ടീച്ചറിന്റെ മുന്നിൽ അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടേ ഞാൻ വരത്തുള്ളൂ. ഞാൻ സ്പീക്കിങ് കഴിഞ്ഞ് അവിടെ മുട്ടുകുത്തി ഞാൻ എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും നന്ദി പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. പക്ഷെ ഞാൻ പൊട്ടിക്കരഞ്ഞാ വെളിന്ന് വരുന്നേ, കാരണം പരീക്ഷ ഭയങ്കര പാടായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നിന്റെ ഹിതമെങ്കിൽ എനിക്ക് തന്നാ മതി, സാരമില്ല, എൻ്റെ ഈശോയുടെ ഇഷ്ടം പോലെ എനിക്ക് നടന്നാ മതി. എക്സാമിന്റെ റിസൾട്ട് വന്നപ്പം അന്താളിച്ചു പോയി. ഈ ഒന്നും എഴുതാത്ത ലിസണിങ്ങിന് എനിക്ക് 360 കിട്ടി, സ്പീക്കിങ്ങിന് 360, എല്ലാത്തിനും എന്നെ പാസ്സാക്കിച്ചു. എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ ഒരുപാട് അനുഗ്രഹിച്ചു, സഹായിച്ചു. അങ്ങയുടെ സാക്ഷിയാക്കി ജീവിതകാലം മുഴുവൻ നിൽക്കാൻ പറ്റണേന്ന് അവിടെ ഞാൻ എൻ്റെ ഈശോയോട് പറഞ്ഞു. അങ്ങനെ ഞാനപ്പോൾ അടുത്ത സ്റ്റെപ്പ് എനിക്ക് CBT ആണ്. ഇത് പെട്ടെന്ന് അത്ഭുതകരമായിട്ട് പാസ്സായ ഒരു OET ആണ്. ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഒരു രോഗിയായിരുന്ന ഞാൻ ഒരു കൊല്ലം കൊണ്ട് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളിലാണ് എൻ്റെ ഈശോ എനിക്ക് ഈ അനുഗ്രഹം തന്നത്. ഞാൻ CBTക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു, പ്രിപ്പയർ ചെയ്തു. അങ്ങനെ ഒരു ഏജൻസിയിൽ കൊടുത്തു. ആ ഏജൻസിനെയും എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ അമ്മ എനിക്കെല്ലാം ഇങ്ങനെ അടുപ്പിച്ച് തരുമായിരുന്നു, എല്ലാം ഒരുക്കി ഇങ്ങനെ തരുമായിരുന്നു ഈശോയിലൂടെ.
CBTയുടെ എക്സാമിന്റെ തലേദിവസം എൻ്റെ കണ്ണെല്ലാം വീർത്ത് എനിക്ക് നോക്കാൻ പറ്റത്തില്ല. എൻ്റെ ഗ്ലാസ്സിൽ നിന്ന് എനിക്കെന്തോ അലർജി ആയിട്ട് അതെനിക്ക് കമ്പൈൻ ആയില്ല എൻ്റെ കണ്ണുമായിട്ട്. അങ്ങനെ എനിക്ക് 100 ക്വസ്റ്റ്യൻ കമ്പ്യൂട്ടറിൽ ചെയ്യണം. എനിക്കറിയത്തില്ല, ഞാനിതെങ്ങനെ റീഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിറ്റേ ദിവസം പോയി ഞാനെങ്ങനെ എക്സാം കൊടുക്കുമെന്ന്. ഞാനിങ്ങനെ എക്സാം സെന്ററിൽ ചെന്നിട്ട് മാതാവിൻ്റെ ലോക്കറ്റ് എടുത്ത് ആ എക്സാമിന് കമ്പ്യൂട്ടറിലോട്ട് വെച്ചു. ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ പകുതിയേ പഠിച്ചിട്ടുള്ളൂ, എല്ലാ ക്വസ്റ്റ്യനൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷെ പരിശുദ്ധ അമ്മ ഇതിൻ്റെ ആൻസർ പരിശുദ്ധാത്മാവായി വന്ന് എനിക്ക് പറഞ്ഞു തരണേന്ന്. ഞാൻ എന്താണോ പഠിച്ചിട്ടുള്ളത് അത് മാത്രമേ എന്നോട് ചോദിച്ചുള്ളൂ, വേറെ ഒന്നും എനിക്ക് ഒരു ക്വസ്റ്റ്യൻ പോലും വന്നില്ല. CBTയുടെ ഞാൻ അവിടെ ഇരുന്ന് ആ 100 ക്വസ്റ്റ്യൻ കണ്ണാടി ഇല്ലാതെ ഒരു കുഴപ്പമില്ലാതെ ഞാനത് ചെയ്തു. ഭയങ്കര അത്ഭുതമായിട്ട് എനിക്ക് ഞാൻ എല്ലാവരുടെയും മുന്നിൽ സാക്ഷ്യം പറഞ്ഞ് എൻ്റെ അമ്മ എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു. പരിശുദ്ധാത്മാവാണ് എനിക്ക് ഇറങ്ങി വന്ന് എന്നെ സഹായിച്ചത്. ഞാൻ റിസൾട്ട് വെളിയിൽ ഇറങ്ങിയപ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു, അയ്യോ ഞാനിതൊന്നും നോക്കിയിട്ടുമില്ല പഠിച്ചിട്ടുമില്ല. അമ്മ പറഞ്ഞു ആൻസർ ചെയ്യാൻ, ആ ആൻസറൊക്കെ ഞാൻ ചെയ്ത് വെളിയിറങ്ങി. വന്നപ്പോൾ റിസൾട്ട് പാസ്സായി, അന്നേരം തന്നെ പാസ്സായി. ഞാൻ ഒരു കഴിവുമില്ലാതിരുന്ന എന്നെ ഈശോ ഈ നിമിഷം വരെ കൊണ്ടുവന്നെത്തിച്ചു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഈ CBTക്ക് കൊടുക്കുമ്പോഴൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾക്കൊക്കെ ഓൾറെഡി ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. ഞാൻ പെട്ടെന്നാണ് ഒരു ഇന്റർവ്യൂവിന് വേണ്ടി അവരെന്നോട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഒരിടത്തൊന്നും കൊടുക്കാനില്ല, ആരും എൻ്റെ അടുത്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്തിട്ടില്ല ഏജന്റ്. വേഗം ഏജന്റ് എന്നോട് പെട്ടെന്ന് വിളിക്കുന്നു, ഈ പോർട്സ്മൗത്ത് എന്നൊരു സ്ഥലത്തിലേക്ക് ഒരു ഇന്റർവ്യൂ ഉണ്ട് കൊടുക്കുന്നോന്ന് ചോദിച്ചു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചത് മുഴുവൻ മാഞ്ചസ്റ്റർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. പക്ഷെ മാഞ്ചസ്റ്ററിൽ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവിടെയും ഞാൻ ആ ഫ്രണ്ട്സിനെ ഡിപ്പെൻഡ് ചെയ്തേനെ. ഞാൻ അത് ഡിപ്പെൻഡ് ചെയ്യാതിരിക്കാൻ എൻ്റെ ഈശോ എന്നെ വേറൊരു സ്ഥലത്തിലേക്കാണ് വിടുന്നേ. അപ്പം ഞാൻ അവിടെ ഇന്റർവ്യൂ കൊടുത്തു. നെക്സ്റ്റ് 2 ഡേയ്സിനകം എനിക്ക് ഇന്റർവ്യൂ വന്നു. ഇന്റർവ്യൂവിന് എനിക്കറിയില്ല, ഞാൻ ഇതുപോലെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം പിടിച്ചുകൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചു. ഇന്റർവ്യൂ എനിക്ക് ദൈവത്തിന്റെ കൃപയിൽ പരിശുദ്ധ അമ്മ എനിക്ക് സഹായിച്ച് എനിക്ക് ശരിക്കും കൊടുക്കാനായിട്ട് പറ്റി. എനിക്ക് അത്രയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ അതും വിചാരിച്ചില്ല. പക്ഷെ എൻ്റെ കഴിവിലല്ല, എൻ്റെ ബഹുമാനപ്പെട്ട യോസഫച്ചൻ പറയുന്ന പോലെ കർത്താവിന്റെ കൃപയിൽ എനിക്ക് അമ്മ അത് ചെയ്തു തന്നു. അതിനുശേഷം എൻ്റെ ഇന്റർവ്യൂവിന് കഴിഞ്ഞു. ഇപ്പോൾ അത് കഴിഞ്ഞ് മെഡിക്കലിന് ഞാൻ പോയ വഴിക്ക് ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല. 26-ാം തീയതി ജപമാല റാലിക്ക് എനിക്ക് വലിയ ആഗ്രഹമാണ്, ഇത്രയും ദൂരെ എനിക്കൊന്ന് അമ്മയുടെ നടയിൽ നിന്ന് എനിക്കൊന്ന് നടക്കാൻ പറ്റണേ. അപ്പൊ ഇത്രയും 28 കഴിഞ്ഞ ഒക്ടോബർ മാസം 28 ഒക്ടോബർ മാസം മുഴുവൻ ഞങ്ങൾ വീട്ടിൽ ജപമാല ചൊല്ലി എല്ലാ ദിവസവും മക്കളെയും കൂട്ടി കുടുംബമായിട്ട് എൻ്റെ ഹസ്ബൻഡും കൂടെ ഇരുന്ന് ഞങ്ങൾ ജപമാല ചൊല്ലി എല്ലാ ദിവസവും ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഇന്ന് നടന്നു പോകാം. പക്ഷെ എല്ലാവരും എന്നെ കളിയാക്കി, പിന്നെ എണീറ്റ് നടക്കാൻ വയ്യാത്ത നീയാണോ ഇനി ഇത്രയും ദൂരം നടക്കാൻ പോണേന്ന്. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ എന്നെ ഒന്ന് നടത്തിപ്പിക്കണം, അർത്തങ്കപ്പള്ളി വരെ എന്നെ ഒന്ന് കൊണ്ടുപോകണം. ഈ ഇത്രയും കിലോമീറ്ററുകൾ ഞാൻ ആദ്യമായിട്ട് ഞാൻ നടന്നു. ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ ഓർത്ത്, ഞാൻ എല്ലാവരും പറഞ്ഞ് ഞാൻ കിടന്നു പോകുന്നു. ഇല്ല, എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. കാലിന് കുറച്ച് വേദനയൊക്കെ ഉണ്ടായിരുന്നല്ലാതെ എനിക്കൊരു കുഴപ്പമില്ലാതെ ഞാൻ തിരിച്ചു വന്നു. എനിക്ക് തലവേദന ഉണ്ടായില്ല, പെടലി വേദന ഉണ്ടായില്ല, ഒരു പ്രയാസവും കൂടാതെ ഞാൻ നടന്നു. പിന്നെ ഞാൻ ഇതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചില്ല. ഇന്റർവ്യൂവിന് എൻ്റെ ബുദ്ധിയിൽ ഞാൻ യൂട്യൂബിൽ ചെക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. എൻ്റെ ഈശോയ്ക്ക് ഞാൻ വിട്ടുകൊടുത്തു, ദൈവമേ നിന്റെ ഹിതമെന്നാണോ അതെന്നിൽ നിറവേറണം, എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം പോലെ നടക്കണേന്ന്. എനിക്ക് പെട്ടെന്ന് 2 ദിവസം കൊണ്ട് ഇന്റർവ്യൂ വന്നു, പാസ്സായി. 2 ദിവസം കൊണ്ട് ഒരിക്കലും വരാത്ത COS എനിക്ക് വന്നു. ഞാനപ്പോൾ അന്താളിച്ചു പോയി, ഈശോയെ ഈ COS എങ്ങനെ എനിക്കിങ്ങനെ 2 ദിവസം കൊണ്ട് വന്നേ? അത് 2 ദിവസം കൊണ്ട് വന്നു. ഈ കഴിഞ്ഞ ആഴ്ച 28 ഒക്ടോബർ മാസമാണ് നമ്മൾ ജപമാല റാലിക്ക് നടന്നെങ്കിൽ 29 നവംബർ എനിക്ക് വിസ UK അടിച്ചെനിക്ക് പാസ്പോർട്ട് കൈ കിട്ടുന്നു. ഇത്രയും വലിയൊരു അനുഗ്രഹം എൻ്റെ കർത്താവ് തന്നതിന്, എൻ്റെ പരിശുദ്ധ അമ്മ തന്നതിന് ഞാൻ എത്ര കോടാനുകോടി നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ടിക്കറ്റ് കിട്ടി 11-ാം തീയതി, അതായത് അടുത്ത തിങ്കളാഴ്ച, അടുത്ത ചൊവ്വാഴ്ച ഈ സമയം ദൈവം അനുവദിച്ചാൽ എനിക്ക് അവിടെ UK-യിലിരിക്കാം. അടുത്ത ചൊവ്വാഴ്ച നിങ്ങളുടെ മുമ്പിൽ ഈ ചൊവ്വാഴ്ച ഞാൻ നിന്നെങ്കിൽ എല്ലാ ചൊവ്വാഴ്ചയും ഉടമ്പടി ധ്യാനം ഞാൻ കൂടും. ഓരോ ചൊവ്വാഴ്ചയാണ് എനിക്ക് പരിശുദ്ധ അമ്മ പ്രത്യേകം പ്രത്യേകം അനുഗ്രഹം തരുന്നത്. എനിക്ക് ഈ ചൊവ്വാഴ്ച ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞെങ്കിൽ അടുത്ത ചൊവ്വാഴ്ച എനിക്ക് UK-യിലെ ദൈവത്തിന്റെ കൃപയിൽ നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യേകം എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണം. പ്രത്യേകിച്ച് പിന്നെ ഉടമ്പടിയുടെ കാര്യം, ഉടമ്പടി തൈലം എനിക്ക് ഭയങ്കര അനുഗ്രഹമാണ്. ഉടമ്പടി തൈലം ഞാൻ എന്നും ഉപയോഗിക്കും. ഉടമ്പടി ഉപ്പ് എൻ്റെ വീടിന് ചുറ്റും ഞാൻ കൊണ്ട് വെതറും. എൻ്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ ഞാൻ ഈ ഉടമ്പടി തൈലം പുരട്ടിയിട്ട് ഞാൻ വെളിയിൽ വിടാറുള്ളൂ. അതുപോലെ തന്നെ എന്നെ കൊണ്ടാവുന്ന വിധം ഞങ്ങൾ ഈ ഒരു വർഷം ജോലിയില്ലാതെ ഒരു കൂലിയുമില്ലാതെ, പക്ഷെ ദൈവം ഞങ്ങളെ നടത്തിയ വിധം ഭയങ്കര അത്ഭുതകരമാ. അത് വിശ്വസിച്ച് എൻ്റെ കർത്താവിന്റെ കരങ്ങളിൽ ഏറ്റുകൊടുത്താൽ പരിശുദ്ധ അമ്മ ഒരു കുഴപ്പവും കൂടാതെ നമ്മളെ നടത്തും. നമ്മൾ ഓർക്കും നമ്മുടെ ജോലിയാ വലുത്, കൂലിയാ വലുത്, ഒന്നുമല്ല. വിശ്വസിച്ച് ഏറ്റുകൊടുത്താൽ കർത്താവ് നമ്മളെ നടത്തുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ രുചിച്ചറിയും. വിശ്വസിക്കണം, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് എൻ്റെ അമ്മ, എൻ്റെ ഈശോ എന്നെ പഠിപ്പിച്ചു. ആ വിശ്വാസത്തിന്റെ ഉറപ്പിൽ ഞാൻ ഇന്നിവിടെ നിന്ന് സാക്ഷ്യം പറയുന്നു. എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.